അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് നമ്മൾ 499-ന് കാണിച്ചിരുന്ന ത്രീ പീസാണ്. അപ്പോൾ അത് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ 490 കേട്ടോ പ്രൈസ് വരുന്നത്. അപ്പം നല്ല വലിയ ഷോളും നല്ല ത്രീ പീസും നല്ല ലൈനിങ് ഒക്കെ ഉണ്ട്. ഇത് മിക്സിങ് കോട്ടണിൽ മിക്സിങ് ആണ്. അപ്പോൾ അതന്നെ കേട്ടിട്ട് നിങ്ങൾ വാങ്ങാം. ഡെയിലി യൂസിന് പറ്റിയ ടൈപ്പാണ്. നമ്മൾ ഷിപ്പിംഗ് അടക്കമാണ് ഈ 490-ന് ഇടുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ റേറ്റ് ഒരു 400. അപ്പം നിങ്ങൾക്ക് ആലോചിച്ചൂടെ എത്ര റേറ്റ് വരുന്നതെന്നുള്ളത്. അപ്പോൾ മിക്സിങ് കോട്ടനാണ്, അത് നോക്കിയിട്ട് തന്നെ വാങ്ങുക. അപ്പം നീ കാണിക്കണ മോഡലൊക്കെ XXL സൈസിൽ വരുന്നതാണ്. അപ്പോൾ ഒക്കെ 490 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ വരുന്നത്. വന്ന മോഡൽ തന്നെയാണ് കൂടുതലും വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതോടുകൂടി ഇനി 499-ന്റെ നിർത്തിയാലോ എന്ന് ആലോചിക്കുക. കാരണം നമ്മുടെ ഓൾറെഡി 499-നും അങ്ങനെ ഒന്നും നമ്മൾ കൊണ്ടുവരില്ല, അല്ല സൂര്യജ്യോതിയൊക്കെയാണ് കൊണ്ടുവരല്. പിന്നെ നിങ്ങൾ ഡെയിലി യൂസിന് വേണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ കൊണ്ടുവന്ന് കൈക്ക് കിട്ടുമ്പോൾ നിങ്ങളിത് പ്യുവർ കോട്ടൺ അല്ല എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. മിക്സിംഗ് ആണ്, ഡെയിലി യൂസിനാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങാം. അപ്പോൾ നമ്മൾ 2-3 ദിവസമായിട്ട് 2 ദിവസമായിട്ട് വീഡിയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം കല്യാണമായിരുന്നു, ഇവരെ പെങ്ങളെ മോളെ കല്യാണമായിരുന്നു. ഫസ്റ്റായിട്ടൊരു കല്യാണമാണ്, ഫസ്റ്റായിട്ട് പേരക്കുട്ടീൻ്റെ കല്യാണമാണ് ഞങ്ങളെ വീട്ടിൽ. അപ്പോൾ അതിൻ്റേതായൊരു എക്സൈറ്റ്മെൻറ്റും വലിയൊരു കല്യാണമായിട്ടൊക്കെ നമ്മൾ ആർഭാടായിട്ട് കഴിക്കണ ഒരു കല്യാണം. ഫസ്റ്റ് ആ കല്യാണം ഉണ്ടാകുമ്പോൾ നമ്മളൊരു തറവാട്ടിലുണ്ടാകുമ്പോൾ അങ്ങനെയല്ല. അപ്പോൾ അതിൻ്റെ ഇതിലെല്ലാവരും 2-3 ദിവസം കല്യാണ തിരക്കിലായിരുന്നു. ഇവർ ഒരു ഒന്നോ ഒന്നര ദിവസമൊക്കെ പെട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നും കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി. അപ്പം പ്രോപ്പറായിട്ട് വീഡിയോ ഒക്കെ നമ്മൾ ആദ്യത്തെ പോലെ തന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത മസ്ലിൻ ബിറ്റും ഓർഗൻസ് ബിറ്റൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. നല്ല അടിപൊളി ബിറ്റുകൾ. പിന്നെ കഴിഞ്ഞ മസ്ലിൻ ബിറ്റൊക്കെ ഞാൻ റീസ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുള്ളതൊക്കെ നമ്മൾ നല്ല നല്ല പ്രൈസിൽ ഇടട്ടെ. നമ്മളെ പ്രൈസ് നമ്മളിവിടെ ആദായ വിൽപ്പനക്കടാന്നൊന്നും ഒരിക്കലും പറഞ്ഞില്ല. നമ്മൾ നല്ല ക്വാളിറ്റി സാധനങ്ങളാകുമ്പോൾ ക്വാളിറ്റിയിലുള്ള റേറ്റ് ഉണ്ടാവും, കുറഞ്ഞ സാധനങ്ങളാണ് കുറഞ്ഞ. അപ്പോൾ ചിലർ വന്നിട്ട് ഇതാണോ ആദായ വിൽപ്പന? ആദായ വിൽപ്പന ഒരിക്കലും ഇല്ല കേട്ടോ. ആദായ വിൽപ്പന എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലോക്കൽ സാധനങ്ങളൊന്നല്ല, നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് മസ്ലിൻ ബിറ്റൊക്കെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ഓഫർ ഇടും, അത്രയേ ഉള്ളൂ നമ്മളെ ആദായ വിൽപ്പന. ഒക്കെ നോക്കിയിട്ട് വാങ്ങാം. കല്യാണ വീഡിയോ നമ്മളെ മോളൂസ് വ്ലോഗ് എന്ന ചാനൽ ഇട്ടിട്ടുണ്ട്. ഇതിലൊന്നും ഇടാത്തത് ഇതൊക്കെ ഡ്രസ്സിൻ്റെ ചാനലല്ലേ, അതുകൊണ്ടാട്ടോ മോളൂസ് വ്ലോഗ് പറഞ്ഞിട്ടുള്ള ചാനൽ ഇട്ടിട്ടുണ്ട്. ഇതിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് കിട്ടും. കാണണമെന്ന് താല്പര്യമുള്ളവർ കാണാം കേട്ടോ. ചെറിയ ചെറിയ ഷോർട്സുകളൊക്കെ ഇട്ടിക്കണം. വലിയ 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 വീഡിയോ ഒന്നുമില്ല. വലിയ ഒന്നായിട്ട് ലെങ്ത് വീഡിയോ ഇട്ടിട്ട് ഇനി ഒരു വീഡിയോ കൂടി ലെങ്ത് വീഡിയോ ഇടാനുള്ളൂ. നമുക്ക് എടുക്കാൻ ടൈം കിട്ടില്ല, നമ്മളത്രയും തിരക്കിലാവുമല്ലോ നമ്മളെ വീട്ടിൽ കല്യാണം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇതിൽ പിന്നെ ലൈനിങ്ങും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കാൻ 490 ഫ്രീ ഷിപ്പിംഗ് ആണ്. മസ്ലിൻ്റെ ബിറ്റ് നമ്മളൊന്ന് ഒരു മോഡൽ കഴിഞ്ഞിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ വന്ന് പോയി തന്നെ ദൂരത്തുള്ള 2-3 ആൾക്കാർ വിളിച്ചിരുന്നു. നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലമല്ലായതുകൊണ്ട് ഇത് വന്ന് തുറന്നെടുത്ത് തരാഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദൂരം. പിന്നെ ഞാൻ ചാനലിൽ പറഞ്ഞിരുന്നു നമുക്ക് കല്യാണമാണെന്നുള്ളത്. പിന്നെ എന്നാലും നമ്മൾ 2 ദിവസമേ അടച്ചിട്ടുള്ളൂ. എന്താ ചെയ്യുക, അപ്പം സോറി കേട്ടോ. പിന്നെ എടുത്തുള്ളവരോടൊക്കെ നമ്മൾ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു നമ്മൾ വന്നിട്ട് തരാമെന്നുള്ളത്. പിന്നെ ചിലർക്കൊക്കെ നമ്മൾ രാവിലെയൊക്കെ പോയി എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഇവിടെയൊക്കെ അത്രയും ബുദ്ധിമുട്ടി വന്നിട്ട് ബുദ്ധിമുട്ടുണ്ടായതിൽ ക്ഷമ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വരുന്ന ഐറ്റംസ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ. പിന്നെ ഡെയിലി യൂസിന് പറ്റും അടിപൊളി ത്രീ പീസ് സെറ്റാണ്. ഒക്കെ XXL സൈസിലാണ് വരുന്നത്. അപ്പോൾ XL-ർക്കും XXL-ക്കും യൂസ് ചെയ്യുക. XL-ർക്കും ഒന്ന് ചുരുക്കിയാൽ മതി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.